C O A Zindabad. C O A Zindabad. C O A Zindabad. C O A സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. C O A Zindabad. C O A Zindabad. പാറുപതാക പറക്കുപതാകെ. പാറുപതാക പറക്കുപതാകെ. പാറുപതാക പറക്കുപതാകെ. പാറുപതാക പറക്കുപതാകെ.
സംഘടന രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കേരളത്തിലുടനീളം മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാനത്ത് തന്നെ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാനത്തെ ആദ്യ ജില്ലാ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്ന മലപ്പുറം ജില്ലാ സമ്മേളനം. രണ്ട് വർഷക്കാലത്തെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഭാവി പ്രവർത്തനങ്ങളുമൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ആണ് സംഘടന രണ്ട് വർഷം കൂടുമ്പോൾ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇതിൻ വർഷത്തിൽ ഒരിക്കൽ കൺവെൻഷനുകളും നടത്തി ബിസിനസ് പരമായ കാര്യങ്ങളും സംഘടന ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ സമ്മേളനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നൊരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്.
വിവിധ മേഖലകളിലായി രാജ്യത്തിലും ലോകത്തിലും അമൂല്യ സംഭാവനകൾ നൽകിയ അനേകം മഹ വ്യക്തികളെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അവരുടെ വിയോഗം നമ്മുടെ സമൂഹത്തിന് ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണ്. സംഘടനാ രംഗത്ത് നിസ്തുല പ്രവർത്തനങ്ങൾ നടത്തിയ ഒട്ടേറെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ നമുക്ക് ഈ കാലയളവിൽ നഷ്ടമായി.
നമ്മുടെ ജില്ലയ്ക്കകത്തെ മുഴുവൻ മേഖലാ സമ്മേളനങ്ങളും സമയബന്ധിതമായി പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ ജില്ലാ സമ്മേളനത്തിലെത്തി നിൽക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത്തവണ ജില്ലാ സമ്മേളനം നമ്മളൊന്ന് ലളിതമായി സംഘടിപ്പിക്കുവാൻ തന്നെയാണ് തീരുമാനിച്ചത്. സാധാരണ തലേ ദിവസം ഘോഷയാത്രയുടെ അകമ്പടിയോട് കൂടിയിട്ടുള്ള പൊതുസമ്മേളനവും പിറ്റേ ദിവസം പ്രതിനിധി സമ്മേളനവും എന്ന രീതിയിലാണ് നമ്മൾ സംഘടിപ്പിക്കാറ്. ഇത്തവണ വലിയ ഒരു ഉത്തരവാദിത്തം സംഘടന നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്, സംസ്ഥാന സമ്മേളനം നടത്തുക എന്നുള്ളത്. ഒരുപാട് സാമ്പത്തികമായും വലിയ ചെലവ് വരുന്ന നമ്മുടെ ജില്ലയ്ക്ക് വലിയ രീതിയിൽ ഒരു സാമ്പത്തികം കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തവണ നമ്മുടെ ജില്ലാ സമ്മേളനത്തെ ഒന്ന് ലളിതമാക്കാൻ തീരുമാനിച്ചത്. ഇന്ന് ഈ സമ്മേളനത്തിൽ നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്ത് ജില്ലയ്ക്കകത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജില്ലയ്ക്കകത്ത് ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങും അതിനുശേഷം ചർച്ചകളും അതിനുശേഷം നമുക്ക് തിരുത്തിപ്പോകേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ തിരുത്തി പോവുകയും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നവ നമ്മൾ ആ മാർഗത്തിലേക്ക് എങ്ങനെ എത്തണമെന്നതിനെ സംബന്ധിച്ചുമൊക്കെ ഈ സമ്മേളനത്തിൽ നമുക്ക് ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ സംഘടനയുടെ സംസ്ഥാനത്ത് നടക്കുന്ന ആദ്യത്തെ ജില്ലാ സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ valancheryയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം, മലപ്പുറത്തെ തിരഞ്ഞെടുക്കാൻ കാരണം, നിങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാന സമ്മേളനം ഇത്തവണ നടക്കുന്നത് മലപ്പുറത്തായതുകൊണ്ട് തന്നെ ഇനി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടി കണക്കിലെടുത്താണ് ആദ്യത്തെ സമ്മേളനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ മലപ്പുറം തിരഞ്ഞെടുത്തത്. താഴെ മേഖലകളിൽ മാത്രമാണ്, സമ്മേളനങ്ങളിൽ മാത്രമാണ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് പോകേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ടുള്ള പല സാഹചര്യങ്ങളും സമവായ ചർച്ചകളിലൂടെ മാറ്റിവെച്ച് ഐക്യകണ്ഠേന മേഖലാ കമ്മിറ്റികളെ തെരഞ്ഞെടുത്ത് വരുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോലുള്ള ഒരു സംഘടന വിവിധ രാഷ്ട്രീയ, മത, വർഗ, വർണ്ണ മേഖലകളിൽ നിന്നും വന്നിട്ടുള്ള വിവിധ ഏജ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് ചേർന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഇങ്ങനെ ചിട്ടയായ അതിന്റെ സംഘടനാ പ്രവർത്തനം നടത്തി മുപ്പത് വർഷം പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ നിസ്സംശയം നമുക്ക് പറയാം, നമ്മുടെ സംഘടനയുടെ കാഴ്ചപ്പാടും നമ്മുടെ സംഘടനയുടെ സംഘടനാ രീതികളും നമ്മുടെ സംഘടനയുടെ സമീപനങ്ങളും ശരിയായിരുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നമ്മുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം നമ്മളുടെ അംഗങ്ങളുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ മുപ്പത് വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് കേരളത്തിൽ കേബിൾ ടി വി ആരംഭിക്കുന്നത് നിങ്ങൾക്കറിയാം. അതിന്റെ തുടക്കത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രൂപം കൊള്ളുന്നത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാ-, ഫെബ്രുവരി മാസമാണ് എന്ന് പറഞ്ഞാൽ കേബിൾ ടി വി ബിസിനസ് വന്നിട്ട് മുപ്പത്തിയാറ് വർഷവും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രൂപം കൊണ്ടിട്ട് മുപ്പത് വർഷവും പൂർത്തിയാവുന്നു.